നിങ്ങൾ ട്രെയിനിൽ സഞ്ചരിക്കുന്നവരാണോ? തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണുക. നിങ്ങളുടെ മൊബൈലിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ സഞ്ചരിക്കുന്ന ട്രെയിൻ എവിടെ എത്തി, നിങ്ങളുടെ ട്രെയിൻ ticket book ചെയ്യുക, PNR status അറിയുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ വളരെ ഉപകാരപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി വെയർ is my train എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ആദ്യം ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയി ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസോടെ ആയിരിക്കും ഈ ആപ്ലിക്കേഷൻ തുറക്കുന്നത്. ഇതിൽ ആദ്യം ട്രെയിൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് തുടങ്ങുന്ന സ്റ്റേഷൻ, അവിടെ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു സ്റ്റേഷൻ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ തൊട്ട് താഴെയായി നിങ്ങൾ തിരിച്ച് എവിടെയാണ് എത്തേണ്ടത്, എത്തുന്ന സ്റ്റേഷൻ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ട്രെയിൻ തിരയലിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ ആ ട്രെയിൻ, ഇപ്പോൾ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ അറിയാൻ സാധിക്കും. കൊച്ചുവേളി യശ്വന്ത്പൂർ ട്രെയിൻ എന്ന് പറയുന്നത് ഗോരഖ്പൂറാണ്. ആ ട്രെയിൻ ഇപ്പോൾ എവിടെ എത്തിയെന്ന് നോക്കാം. റെയിൽ എവിടെ എന്ന അതിൻ്റെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ കായംകുളം ജംഗ്ഷൻ എത്തിയെന്ന് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ താഴെ കാണുന്ന ഈ ആരോയിൽ ക്ലിക്ക് ചെയ്താൽ, ഡ്രോ ചെയ്താൽ നിങ്ങൾക്ക് അത് എത്ര സമയം ലേറ്റാണ്, അടുത്ത സ്റ്റോപ്പ് ഏതാണ്, ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തിരിച്ചറിയാൻ സാധിക്കും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ എത്ര സമയം ലേറ്റാണ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഷെയർ ചെയ്യാൻ സാധിക്കും. ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന വാട്സപ്പ്, ഫേസ്ബുക്ക് എന്ന് വേണ്ട ഒരു മെയിൽ തുടങ്ങിയ എല്ലാത്തിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അടുത്തതായി PNR status എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. PNR സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ ticket book ചെയ്യുമ്പോൾ കിട്ടുന്ന ticket നമ്പറിലെ PNR status, അല്ലെ ഓൺലൈൻ ആണ് ചെയ്യുന്നതെങ്കിൽ ഓൺലൈൻ ചെയ്യുമ്പോൾ കിട്ടുന്ന PNR number ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരയൽ സെർച്ചിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് PNR status, ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാം. ഓൺലൈനായി ticket book ചെയ്യുന്നത് എങ്ങനെയെന്ന് വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. Paytm വഴി ഫ്രീ ആയി ഒരു പൈസ ചിലവില്ലാതെ ടിക്കറ്റിൻ്റെ ചിലവ് മാത്രം, സർവീസ് ചാർജ് ഇല്ലാതെ ticket എടുക്കുന്നതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് മറ്റൊരു വീഡിയോ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ദയവായി കാണുക. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ticket എടുക്കുന്നതിനെ പറ്റി നമുക്ക് നോക്കാം. ticket എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്ക് എവിടെ നിന്ന് എവിടെ പോകുന്നു അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് അതിൻ്റെ താഴെ ഡേറ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഏത് ക്ലാസ്സാണ് വേണ്ടത്, സ്ലീപ്പറാണോ AC ആണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തത്കാലാണോ ജനറലാണോ ലേഡീസാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ticket കണ്ടെത്തൽ അവിടെ കൊടുക്കുക. അപ്പോൾ IRCTCയുടെ ആപ്ലിക്കേഷനിലെത്തും. അവിടെ നമ്മൾ IRCTCയുടെ ആപ്ലിക്കേഷൻ യൂസർ ID password ഉപയോഗിച്ച് നമുക്ക് ticket book ചെയ്യാവുന്നതാണ്. അല്ല എങ്കിൽ Paytm വഴിയോ ഗൂഗിൾ പേ വഴിയോ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ട്രെയിനിൽ സഞ്ചരിക്കുന്ന എല്ലാവരും തന്നെ ഈ ആപ്ലിക്കേഷൻ ദയവായി ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക.